സഹോദരന്റെ ഭാര്യയുടെ തല അറുത്തെടുത്ത് ഒരു കൈയിൽ അറുത്ത തലയും മറുകൈയിൽ ആയുധവുമായി യുവാവ് പോലീസ് സ്റ്റേഷനിൽ സ്വയം കീഴടങ്ങി. കൊടും ക്രൂരത ചെയ്തിരിക്കുന്നത് കുടുംബ വഴക്കിനെ തുടർന്നാണ്. കൽക്കത്തയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. സ്വന്തം സഹോദരന്റെ ഭാര്യയുടെ തല അറുത്ത് കൊലപ്പെടുത്തിയ യുവാവ്. പശ്ചിമ ബംഗാളിലെ സൗത്ത് ഇരുപത്തിനാല് പർഗാന ജില്ലയിലാണ് അതിക്രൂരമായ സംഭവം. യുവതിയുടെ അറുത്തെടുത്ത തലയും അതിനുപയോഗിച്ച ആയുധവുമായി തെരുവിലൂടെ നടന്ന പ്രതി പിന്നീട് ബസദയിലെ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. ബീമൽ മൊണ്ടാൽ എന്ന യുവാവിന് മൂത്ത സഹോദരന്റെ ഭാര്യ സതി മൊണ്ടാലിന്റെ തല അറുത്തെടുത്തത്. ബീമൽ മൊണ്ടാൽ എന്ന യുവാവാണ് മൂത്ത സഹോദരന്റെ ഭാര്യ സതി മൊണ്ടാലിന്റെ തല അറുത്തെടുത്തത്. ബീമൽ മൊണ്ടാൽ കയ്യിൽ സതിയുടെ അറുത്ത തലയും മറുകൈയിൽ കൊല്ലാൻ ഉപയോഗിച്ച ആയുധവുമായാണ് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. കുടുംബത്തിലെ വഴക്കുകളാകാം പ്രതിയെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും കീഴടങ്ങിയ സമയത്ത് യാതൊരുവിധ പശ്ചാത്താപവും ബീമൽ പ്രകടിപ്പിച്ചിട്ടില്ലെന്നും പോലീസ് വൃത്തങ്ങൾ വാർത്താ ഏജൻസിയായ I A N N സിയോട് പറഞ്ഞു. സതിയുടെ അറുത്തെടുത്ത തലയും അതിന് ഉപയോഗിച്ച ആയുധവും പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. സാധാരണ മാനിക മാനസികാവസ്ഥയിലാണെന്ന് തോന്നിപ്പോകും വിധത്തിലായിരുന്നു ഭീമന്റെ പെരുമാറ്റമെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. അതേസമയം കൊലയ്ക്ക് ശേഷം തെരുവിലൂടെ നടക്കുമ്പോൾ ഭീമൻ കോപാകുലനാണെന്നും അതിനാലാണ് ആരും അയാളെ തടയാൻ ധൈര്യം കാണിക്കാതിരുന്നതെന്നും ദൃക്സാക്ഷികളിൽ ഒരാൾ പറയുന്നു. സതിക്കു നേരെ ഭീമൽ ശാപവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടായിരുന്നു നടന്നിരുന്നു എന്നും രക്തസാക്ഷികൾ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സതിയും ഭീമയും തമ്മിൽ വഴക്ക് പതിവായിരുന്നു എന്നും ഭീമൽ സതിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നും അവളുടെ സമീപവാസി മൊഴി നൽകി. കൂടെ ഇയാൾ കൊലയ്ക്കു ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.